ടീച്ചർ, എന്റെ പേരാണ് രുപിക. എനിക്ക് ഇഷ്ട പുസ്തകത്തെ പേര് മിക കുട്ടികൾ. മിക കുട്ടികൾ. മാൻകുട്ടി, പേടിക്കണ്ട, ഈ കുരു തിന്നു നോക്കൂ. ഇവിടെ വരൂ. ഈ മുള്ളങ്കി രുചിയുള്ളതാണ്. ആരുടെയാണിത്? കറിയോ കരടിയുടെയോ ഒട്ടകത്തിന്റെയോ? തീരെ ചെറിയ സൂചിയില മരം, ഇതാ ഇത്ര വലിയ കായ. ഇതിൻ ഏതിന്റെ ഏതിന്റെയാണ്? കൂട്ടുകാർ ചിലപ്പം ഏറ്റുമുട്ടും. എന്നെ കൊമ്പ് കൊണ്ട് കൊമ്പ് കൊണ്ട് ഇടിച്ചാൽ നിന്നെ ഞാൻ തൊഴിക്കും. ഈ ഒറ്റ ചങ്ങാതിമാരെ നോക്കൂ. ഒരാൾക്ക് തവിട്ടു നിറം, മറ്റേയാൾക്ക് മഞ്ഞ നിറം. സോദരാ, എന്റെ വഴിക്ക് നീ വന്നാൽ നമുക്ക് അന്യോന്യം അന്യോന്യം സഹായിക്കാം അന്യോന്യം സഹായിക്കാം. എന്റെ തൊട്ട് തൊട്ടൊരു തൊട്ടു തൊട്ടൊരു തൊട്ടടുത്തൊരു തുമ്പി വന്നു.
തൊട്ടടുത്തൊരു
എങ്ങോട്ടാണതു പറന്നു പോയത്? നിറം കൊടുക്കാനോ വരയ്ക്കാനോ നിലത്തിരിക്കുമ്പോൾ ഞങ്ങൾ ചായ കൂട്ടുകാർ
കൂട്ടുകൾ
കൂട്ടുകൾ നിലത്തു വയ്ക്കുന്നു നിലത്തു വയ്ക്കും
വയ്ക്കുന്നു.
വയ്ക്കുന്നു.
രണ്ടു
പെൻഗ്വിൻ
പെൻഗ്വിൻ കുഞ്ഞുങ്ങൾ നടക്കാനിറങ്ങി. ആങ്ങളും പെങ്ങളും സംസാരിച്ചു കൊണ്ട്. കുട്ടിത്താറാവിനു വളരെ സന്തോഷം. അച്ഛനേക്കാൾ അച്ഛനേക്കാൾ വലുതാണ് വലുതാണ് അവന്റെ വിചാരം. ഈ ചുവന്നു തിളങ്ങുന്ന സമ്മാനം നിനക്ക്. ഇത് നിനക്കിഷ്ടമായി കാണും. കാരണം എനിക്ക് ഇഷ്ടമായി. ഓ, നമ്മുടെ ആഹാരം ഇനി വേണ്ട. ഇവൾ ഇതു തിന്നുകൊള്ളും തിന്നുകൊള്ളും. വളരെ നല്ലതാണല്ലോ. മെല്ലെ നീങ്ങുന്ന നീ മെല്ലെ നീങ്ങുന്ന രണ്ട് ഒച്ചങ്ങൾക്ക്
ഒച്ചുകൾക്ക്
ഒച്ചകൾക്ക് സംഭവി അത്ഭുതം.
അത്ഭുതം.
അവർക്ക് സ്വയം കണ്ണുകൾക്കെല്ലാം വിശ്വസിക്കാനേ വന്നി വന്നില്ല.
വിശ്വസിക്കാനാവുന്നില്ല.
വിശ്വസിക്കാൻ ആവുന്നില്ല. ഇതുപോലെ ആര് ഒളിച്ചു കളിക്കും കളിക്കും? ചാര ചാരപ്പൂച്ചേ, നിന്റെ വാൽ എനിക്കു കാണാം. നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു തൂവലിനേക്കാൾ തൂവിൻ ഒരു തൂവലിനേക്കാൾ പാകം പകരം ഭാരം കുറവ്.
ഭാരം.
കുളിക്കാ കുളി കുളിയൊക്കെ എനിക്ക് ഇത്രമാത്രം
കുളിയൊക്കെ. ഇത്രമാത്രം.
ഇത്രമാത്രം ഇങ്ങനെയാണത് കണ്ടോ?
ഈ തൂവലുകൾ ഈ തൂവലുകൾ വച്ചപ്പോൾ അവൻ്റെ അലങ്കാരം
അവൻ്റെ ഒരു അഹങ്കാരം.
അവൻ്റെ ഒരു അഹങ്കാരം. നമുക്ക് സ്വയം തൂവലുകൾ വളർത്താം. അവ അവ ഇതിലും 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 നല്ലതായിരിക്കും. തണ്ണിമത്തന്റെ പുറന്തോട് തോട് ഒരു സീസോ. എന്തു രസം, എന്തൊരു കണ്ടുപിടുത്തം! വായിലൂടെ വായിലൊക്കെ ഒന്ന് രണ്ട് മഞ്ഞു തുള്ളി. ഇത്ര വലിയ പക്ഷിയോട്
പക്ഷിയേത്?
പക്ഷിയത് കൊത്തിയൊടുക്കാം കൊത്തിക്കൊടുക്കാം
കൊത്തിയെടുക്കാം.
കൊത്തിയെടുക്കാം. മരമറിയാതൊരു കുടക്കീഴിൽ. Thank you teacher.